2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ സിപിഎം ലോക്കൽ കമ്മിറ്റി നടത്തുന്ന കുറ്റവിചാരണ യാത്ര തുടങ്ങി. 3 ദിവസം നീണ്ടു നിൽക്കുന്ന കാൽനടയാത്ര കറുത്തേനിയിൽ വെച്ച് സിപിഎം നേതാവ് സോഫിയ മെഹർ ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ദിവസം വെന്തോടം പടിയിൽ നിന്നാരംഭിച്ച ജാഥ ചാഴിയോട് സമാപിച്ചു.
വീതം വെച്ച് ഭരിക്കുന്ന, വീതം വെച്ച് ഭരിക്കുന്ന.
Local secretary K Ramachandran, C T Zachariah, Kollaran Faisal, N Naushad തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. മൂന്നാം ദിവസം വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് പൂച്ചപ്പൊയിലിൽ നിന്നും തുടങ്ങി അസൈനാർപടി, കാവുങ്ങൽ, ചിറ്റയിൽ എന്നിവിടങ്ങളിൽ സഞ്ചരിച്ച് പൂങ്ങോട് സമാപിക്കും.
ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ സർക്കാരിന്റെ ഒരു സംഭാവനയാണ് ഒരു കളിസ്ഥലം ഒരുക്കുക എന്നുള്ളത്. ഷഫീഖോട് സംസാരിച്ചു. ഇത്രയും കാലമായിട്ട് ഈ പഞ്ചായത്തിന് അതിനൊരു മുൻപന്തിയിൽ നിന്നുകൊണ്ട് അതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതുപോലെ ഒരു സർക്കാർ കോളേജ്, ഈ കോളേജിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ പഞ്ചായത്ത് ഒരു വിരലനക്കിയിട്ടില്ല നാളിതുവരെ. പുതിയതായി ഒന്നും കൊണ്ടുവന്നില്ല എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പഞ്ചായത്തിലെ രണ്ട് ബസ് സ്റ്റാൻഡുകൾ, പ്രധാനപ്പെട്ട രണ്ട് ടൗണുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ബസ് സ്റ്റാൻഡില് കംഫർട്ട് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ടോ? ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ദൂരദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന യാത്രക്കാർക്ക് അവരുടെ കൃത്യനിർവഹണം നടത്തുന്നതിന് വേണ്ടി ആ ഒരു ആതുരാലയം നടത്താൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോ ഇതിന് നേരെ തിരിച്ചു പറയാം.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.